Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പ്രൊമോയാണ്, ആരും വിചാരിക്കാത്തൊരു പ്രൊമോ. വീണ്ടും സിബിൻ ആ, അവിടെ കിടന്ന് ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ആ, ഓടി നടക്കാണ്. ന- നടന്നിട്ട് ക്യാമറയുടെ ആ, നേരെ നോക്കിയിട്ട് എന്നെ ഒന്ന് ആ, വിടാവോ എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് ആ, ചോദിക്കുകയാണ്. ഇന്നലെ സൈക്കോളജിസ്റ്റിനെ കണ്ടുവന്നിട്ട് റെഡിയായിരുന്നു. പക്ഷേ എന്നിരുന്നാലും ആ, ഇന്നലത്തെ കാണിക്കുന്ന പ്രൊമോയിൽ നാളെ ആ, നമ്മുടെ സിബിൻ ആകെ കൂടെ ആ, മനോനില തകർന്ന രീതിയിലാണ് നിൽക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് എന്നെ വിളിച്ചായിരുന്നു എന്ന് ആ, ചോദിച്ചിട്ട് ആ, നമ്മുടെ സിബിൻ ആ, നമ്മുടെ കൺഫെഷൻ റൂമിലേക്ക് പോവുകയാണ്. കൺഫെഷൻ റൂമിൽ അവിടുന്ന് ആ, ബിഗ് ബോസ് ലാസ്റ്റ് ആ, പറഞ്ഞു ആ, പോവാം എന്നുള്ള രീതിയിൽ കണ്ണൊക്കെ കെട്ടിയിട്ട് ആ, സിബിനെ ഉം, പുറത്തേക്ക് കൊണ്ടുവരുന്ന ആ, രംഗമാണ് കാണിക്കുന്നത് പ്രൊമോയിൽ. അപ്പം നാളത്തെ പ്രൊമോ എന്ന് പറഞ്ഞാൽ സിബിൻ പുറത്തായി എ- എന്നുള്ളത് ഒഫീഷ്യലായിട്ട് കാണിക്കുന്ന ഒരു പ്രൊമോ ആണ് കാണിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ഇനി വേറെ എന്തെങ്കിലും രഹസ്യമുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അത് നാളത്തെ എപ്പിസോഡ് കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. എന്തായാലും സിബിനെ കണ്ണ് കെട്ടിയിട്ട് പുറത്തേക്ക് കൊണ്ടു പുറത്തേക്ക് വരെ കൊണ്ടുപോകുന്ന സീനെല്ലാം കാണിക്കുന്നുണ്ട്. ആ, എന്തായാലും ആ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ പ്രൊമോ കണ്ടിട്ട് എന്താണ് അഭിപ്രായം എന്ന് നോക്കണം. പുറത്തേക്ക് വരെ ഏ, കൊണ്ടുപോകുന്ന സീൻ വരെ കാണിച്ചു. അപ്പോൾ എന്തായാലും സിബിൻ പുറത്തായി എന്നുള്ളത് ഏ, തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. അത് എത്രമാത്രം ആ, സത്യമാണെന്നൊന്നും അറിയില്ല. ഏ, ലാ- അത് കഴിഞ്ഞിട്ട് എല്ലാവരും ആ, വിളിച്ച് വരുത്തിയിട്ട് സിബിൻ പുറത്തായ കാര്യം പറയുന്നതെന്ന് തോന്നുന്നു. ആ, അതൊന്നും കാണിക്കുന്നില്ല. പക്ഷേ എല്ലാവരും തലയെ കൈവയ്ക്കുന്നുണ്ട്. എന്തായാലും ആ, നാളത്തെ എപ്പിസോഡ് കാണാൻ വെ- കട്ട വെയിറ്റിംഗ് ആണ്. സിബിൻ പുറത്തായോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അതുവരെയ്ക്കും ടാറ്റാ, ബൈ.